ഇന്ന് എൻ്റെ കയ്യിലൊരു വെറൈറ്റി സാധനമുണ്ട് കണ്ടോ. ഇത് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ ഭരണകാലത്ത് ഉപയോഗിച്ച ഒരു നാണയമാണ്. ഇതെങ്ങനെ എൻ്റെ കയ്യിലെത്തിയെന്നല്ലേ. അപ്പം ഞാനെന്നുള്ളത് പുങ്ങഞ്ചാൽ വിജീത് എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ കടയിലാണ്. വിജീതിൻ്റെ കയ്യിലുള്ള അപൂർവങ്ങളായ നാണയശേഖരം പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. വിജീതേ, എന്നാ പരിപാടി?
ഒന്നുമില്ല, ഇങ്ങനെ കുറച്ച് കോയിൻ കളക്ഷനും കാര്യങ്ങളായിട്ട് നടക്കും.
ആ, അപ്പോൾ നമുക്ക് വിജീതിൻ്റെ നാണയശേഖരം പരിചയപ്പെടാം കേട്ടോ.
ഓട്ടമുക്കാൽ തോട്ടമുക്കാൽ എന്നെല്ലാം പറയില്ലേ, ഇത് ഓട്ടക്കാലണ എന്ന് പറയുന്നത്.
ആ, ഓട്ട കാലണ. ആ ഹാ
പിന്നെ ഇതിന് ഓരോന്നിനും ഓരോ ഈ ഇപ്പം ഒരു പൈസ ആയാലും രണ്ട് പൈസ ആയാലും ഇതിൻ്റെ ലെറ്ററും കാര്യങ്ങളെല്ലാം മാറ്റം ഉണ്ടാകും. ഇതിൻ്റെ ഒരു പിന്നെ ഒരേ ഈ അളവിലുള്ള സാധനം ഇപ്പം ഒരു അണയെങ്കിൽ അത് രണ്ട് മൂന്ന് സൈസ് ഉണ്ടാകും. ഇത് ബേക്കിൽ വരുന്ന ചിത്രങ്ങൾക്ക് മാറ്റമുണ്ട്.
ആ, എല്ലാം മാറ്റമുണ്ടോ?
ഇപ്പോൾ നമ്മൾ പഴയ പത്ത് പൈസ മുതൽ ഇത് നമ്മളെ പണ്ട് മോതിരമാക്കുന്ന ഇരുപത് പൈസയാണ് താമരയിൽ.
ആ ഹാ ആ ഹാ ആ ആ ഇരുപത് പൈസ.
ഇത് ഇങ്ങനത്തെ സംഭവമെല്ലാം തിരുവിതാംകൂറിൻ്റെയാണ്.
ആ,
ഒരു കാശെന്ന് പഴയ ലിപിയിൽ എഴുതിയിട്ടുണ്ട്.
ഇല്ല, എഴുതിയിട്ടുണ്ടോ?
ഇത് രണ്ടണയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ജോർജ് വില്യം പ്രഭുവിൻ്റെ കാലത്തുണ്ടായിട്ടുള്ളത്.
ആ
ഒരു ചക്രം
ആ
മലയാളത്തിൽ തന്നെ ചക്രം എന്ന് എഴുതിയിട്ടുണ്ട്.
ഇതിൻ്റെ മറുഭാഗം
ഞാൻ പറഞ്ഞ ശംഖ്.
ശംഖ്, തിരുവിതാംകൂറിൻ്റെ എംബ്ലം.
ഇത് എട്ട് എട്ട് കാശ്, അതെല്ലാം തിരുവിതാംകൂറിൻ്റെയാണ്.
എട്ട് കാശ്, മലയാളത്തിൽ എട്ട് കാശ് എന്ന് എഴുതിയിട്ടുണ്ടല്ലേ?
ഇത് വൺ ക്വാർട്ടർ ആണെന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്കേ,
ഇതിനൊരു പ്രത്യേകതയുണ്ട്.
വൺ ക്വാർട്ടർ. ആ, ഇതിൻ്റെ പ്രത്യേകത എന്താ?
ഇത് ഇത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് കാലഘട്ടത്തിലാണ് ഇതിൻ്റെ.
എഡ്വേർഡ് സെവൻ കിങ്.
അത് ഓരോ കാലഘട്ടത്തിൽ ഓരോ രാജാക്കന്മാർ പ്രഭുക്കളെ ഓരോ രീതിക്ക് പറയില്ലേ. ഇതാണ് നമ്മളെ ടിപ്പുവിൻ്റെ ഭരണകാലത്തുണ്ടായത്.
ആ,
ഇത് ഇത് ചോല രാജാക്കന്മാരുടെ കാലത്ത്. നമ്മളെ സാംസ്കാരിക നായകന്മാരെല്ലാം ഉണ്ട്, എല്ലാവരുടെയും തലയുണ്ട്. ഇപ്പം ഗാന്ധിജി മുതൽ സർദാർ വല്ലഭായ് പട്ടേൽ മുതൽ ഇങ്ങനെ ഇതെല്ലാം ഓരോ അമ്പത് പൈസ എല്ലാത്തിൻ്റെയും ഓരോ പീസ്.
ഇത് അമ്പത് പൈസ അല്ലേ? ഓരോ പീസ്. ആ,
പിന്നെ ഓരോന്നിനും ഓരോ പ്രത്യേകതയുണ്ട്. ഇപ്പം കൃഷിയായി ബന്ധപ്പെട്ടതാണ്. അതേ കണക്ക് ഡബ്ല്യു എച്ച് ഒരതുണ്ട്, I M എഫിൻ്റെ ഉണ്ട്. അങ്ങനെ ഇങ്ങനെ ഓരോ നാണയം.
എല്ലാത്തിൻ്റെയും ആ ഓരോ കളക്ഷൻസ്. ഇത് അഞ്ച് രൂപയാണ്.
അഞ്ച് രൂപ. ഇത് അഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധിയുടെ നെഹ്റുവിൻ്റെ എല്ലാം തലയിൽ അഞ്ച് രൂപ വരെ ഉണ്ട്.
അങ്ങനെ. അപ്പം എൻ്റെ ഇപ്പോൾ ഒരു നാണയം കൊടുത്തിട്ട് വേറെ എനിക്ക് പകരം തരുമെങ്കിൽ ഞാൻ കൊടുക്കും.
കൊടുക്കും.
ഇത് അങ്ങനെ തന്നെയാണ് നമ്മൾ കളക്ട് ചെയ്തുകൊണ്ട്. ഇപ്പം ജോർജ് മാത്യു സാറ് ഒരുപാട് കളക്ഷനുള്ള ആളാണ്, തിലാ തിലാപ്പള്ളി.
ആ വള്ളിക്കടവുള്ള.
ഞാൻ മാഷെടുത്തും പോലുണ്ട്.
ആ ആ
അങ്ങനെ ഇങ്ങനെയുള്ള കളക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ മരിച്ച രാമചന്ദ്രൻ മാഷെടുത്ത് പോയിട്ട് നമുക്ക് നാണയം തന്നിട്ടുണ്ട്. മാഷിന് കളക്ഷനുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ചേഞ്ച് ആക്കും ഓരോ സംഭവം.
ഒമ്പത് രൂപ, ഇരുപത് രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ, രണ്ട് രൂപ, ഒരു രൂപ.
ആ ഒരു രൂപ. അപ്പോൾ നമ്മൾ ആദ്യഘട്ടത്തിൽ നമ്മളാർക്കും കൊടുത്താൽ, സ്കൂളിലെല്ലാം പ്രൊജക്റ്റിൻ്റെ ഭാഗം കൊടുത്താൽ നമുക്ക് തിരിച്ചു തരുമ്പം കുറയുന്നുണ്ട്.
ആ അതല്ലേ. ആ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ ചിലത് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇത് നീ എത്രാം വയസ്സിലാണ് ഇത് തുടങ്ങിയത് ശരിക്കും?
ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് പ്ലസ് വണ്ണിന് ഇങ്ങനെ കളക്ഷനെല്ലാം നമുക്കൊരു ഗ്രേസ് മാർക്ക് കിട്ടും.
ആഹാ
അങ്ങനെ ഹിസ്റ്ററി അധ്യാപകൻ ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ തുടങ്ങി.
ആ
ഞാനത് നിർത്തിയിട്ടില്ല.
Nepal, Egypt, Philippines, Indonesia, U A E തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളുടെ കറൻസികളുടെ ശേഖരം വിജീതിൻ്റെ കയ്യിലുണ്ട്. അതുകൂടാതെ നാണയങ്ങളും ഒരുപാട് രാജ്യങ്ങളുടെ ഉണ്ട് കേട്ടോ. ഈ ഒരു ആൽബം നിറച്ചും വിദേശ നാണയങ്ങളാണ്. വേറെ ആരാണ് നിൻ്റെ അടുത്തുള്ള ആൾക്കാരുള്ള ഇതേപോലെ ശേഖരമുള്ള ആരെങ്കിലും അറിയാം എനിക്ക്?
ഇതുപോലെ ജോർജ് മാത്യു സാറുണ്ട് തിലാപ്പള്ളി, വന്നിട്ട് അടുത്ത എംബ്രാശൻ.
അതെ. ആ
അപ്പോൾ അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട് അടുക്കളക്കണ്ട അമ്പലത്തിൽ നിന്ന്.
ആ
അപ്പോൾ അവർ പറയുന്നത് എനിക്കും ഇങ്ങനത്തെ ഒരു ഹോബി ഉണ്ടെന്ന് ഒക്കെ നമ്മ ഒന്ന് മീറ്റ് ചെയ്യാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
വേറെ ചെറുപ്പക്കാർ ആർക്കും ഇല്ലയോന്ന് അറിയില്ല, ചിലപ്പോൾ ഉണ്ടാകും, എന്ന് വെച്ചാൽ അറിയാതെ ആയിരിക്കും. പക്ഷേ എൻ്റെ അറിവിൽ ജോർജ് സാറിനും അങ്ങനെ കുറച്ച് ആളുകൾക്കാണ്, കുറച്ച് മാഷിനാണ് ഏറ്റവും വിപുലമായിട്ടുള്ളത്.
ആ ആൾക്കാരുള്ള അതല്ലേ അതല്ലേ.
ഒരുപാട് രാജ്യങ്ങളിലെല്ലാം ഉണ്ട്.
ഇതിലിപ്പം നിനക്ക് പൈസ കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുണ്ടോ വിജിത്?
പഴയ കുറേ നാണയങ്ങളെല്ലാം പൈസ കൊടുത്തെല്ലാം മേടിച്ചതുണ്ട്.
ആ
ആയിരം രൂപ കൊടുത്തിട്ട് മേടിച്ചതുമുണ്ട്, അഞ്ഞൂറ് കൊടുത്തിട്ടും.
അതല്ലേ. പുങ്ങഞ്ചാലിലെ വി സൈൻ അലൂമിനിയം ഫാബ്രിക്കേഷൻ എന്ന സ്ഥാപനത്തിൻ്റെ ഉടമ കൂടിയാണ് വിജീത്. നാണയശേഖരം മാത്രമല്ല, മൊബൈൽ ഫോട്ടോഗ്രാഫിയിലും അതിയായ കമ്പമുള്ള ഒരാളാണ് കേട്ടോ വിജീത്. വിജീതിൻ്റെ ഷോപ്പിൻ്റെ ചുവരുകളിലെല്ലാം വിജീത് മൊബൈലിൽ പകർത്തിയ ഒട്ടനവധി ചിത്രങ്ങൾ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് എന്തൊക്കെ ജോലി തിരക്കുകളുണ്ടായാലും താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലുള്ള ഹോബികൾ മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് നമുക്ക് കാണിച്ചു തരികയാണ് വിജീത് എന്ന ഈ ചെറുപ്പക്കാരൻ.